അപ്പൊ ഓക്കെ ഗൈസ്, ആരും ഇത് അനുകരിക്കരുത്.
ഞാൻ അനുകരിക്കും.
അൻവർ എന്താ ചെയ്യാൻ പോണ്?
ഇതാരും അനുകരിക്കരുത് കേട്ടോ, ഡേഞ്ചർ പിടിച്ച സാധനമാ.
ഓക്കെ,
ഇതുപോലുള്ളൊരു കുളം നിങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ ഉണ്ടാവണം നിങ്ങളും ആഗ്രഹിക്കണില്ലേ? ഇങ്ങനത്തെ ഒരു കുളം കണ്ടാൽ നിങ്ങൾ കുളിക്കാതെ പോവോ? എത്ര ഭംഗിയായിട്ടാണ് ഇതിനെ പരിപാലിക്കുന്നത് നോക്കി നോക്ക്. ഇതിൻ്റെ ചുറ്റുമൊക്കെ എന്താ ഒരു വൃത്തി. നമ്മുടെ ചങ്ങരംകുളത്തിനടുത്ത് ചിയ്യാന്നൂരാണ് ഈ കുളം. ഞാൻ കുറേ മുമ്പ് ഇതിലേക്ക് കുളിക്കാൻ പോകണമെന്ന് വിചാരിച്ച് ഇപ്പോൾ അടുത്ത് കൂട്ടുകാരുടെ കൂടെ പോയി. ആ പോയ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയാണ്, ചുറ്റും പാടങ്ങളാണ് അപ്പുറത്തൊക്കെ. ഇനി വെള്ളത്തിൽ എങ്ങനെയാണ് ചലനം മറ്റ് കിടക്കുക എന്നുള്ളതിൻ്റെ പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറച്ച് കിടക്കുമ്പോഴത്തേക്ക് കാലും കയ്യൊക്കെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മാഷാന്നുണ്ടെങ്കിൽ എല്ലാവരെയും കിടത്തുന്നുണ്ട്, ഒരു ഭാഗത്ത് നിന്ന് പിടിച്ച് മുക്കുന്നുണ്ട്, അതെൻ്റെ കാല് പിടിച്ച് വലിക്കുന്നുണ്ട്. ഇതുപോലത്തെ സ്വഭാവമാണ് ഒരു ഹയർ സെക്കൻഡറി മാഷുടെ അടുത്ത്.
അടുത്ത ഏതാ അടിക്കണേ?
ടഫ്ലോണ് ടഫ്ലോണ്.
ഓക്കെ, ഇത് ടെഫ്ലോൺ അല്ല, അത് അത് സിലിക്കോൺ ആണത്. ലത്തീഫ് ജി ഏതാ അടിക്കാൻ പോണേ?
ഇവിടെ നിക്കാൻ തന്നെ വയ്ക്കുന്നില്ല.
ഏതാ അടിക്കാൻ പോണേ? ഏതാ ഇപ്പൊ ടെഫ്ലോൺ അടിച്ച് സിലിക്കോൺ അടിച്ച്. അടുത്ത പറ, ആ ട്രൗസറൊക്കെ താത്തിയിട്. ഈ എന്തിനാ ആളെ വശീകരിക്കണേ?
ഇതിലോട്ടാ ഇതിലോട്ടാ.
എന്തായാലും മലപ്പുറം ജില്ലയിലെ ചിയ്യാന്നൂർ കുളം ഒരു സംഭവമാണ്. വെള്ളത്തിൽ ഇങ്ങനെ തകർക്ക വാടകോ.
എടാ മൂടി പൊക്കുക.
ലാസ്റ്റ് ഡൈവ് എങ്ങനെയുണ്ട്?
ഒരാള് കേറിയ മുത്ത്
അടുത്ത
ഈ ലാസ്റ്റ് ചാടിയവനെ കാണാതെ ഞങ്ങൾ പത്രത്തിൽ കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഇവിടെ അടുത്ത് കുട്ടികളുടെ പാർക്കും നല്ല ഉദ്യാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, ഒരു രക്ഷയില്ല. പിന്നെ ഈ കുളത്തിന് അത്രയും ഈ നാട്ടുകാർ അത്രയും കർശനമായിട്ട് തന്നെ പരിപാലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വൃത്തി. ഇവിടെ ഒരു വൃത്തികേടിനും സമ്മതിക്കില്ല കേട്ടോ. എന്തെങ്കിലും വൃത്തികേടായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന പോലെ പോകാൻ പറ്റില്ല.
മാഷേ
ഇവിടെ ഇവിടെ
മണ്ടെന്തരിക്കാനാ?
അങ്ങനെ ചിയ്യാന്നൂർ കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ കുറേ ഫുട്ബോൾ പ്ലേയേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അവരോട് കളിക്കരുത്, നമുക്ക് അവരോട് ചോദിക്കാം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. പേരെന്താ?
ജഗന്നാഥ്.
ജഗന്നാഥ്. നീ?
ഹംദാൻ മുഹമ്മദ്.
ആ, അംദാൻ മുഹമ്മദ്.
ഹംദാൻ മുഹമ്മദ്. Arman Mallick.
ആ, കാർത്തിക്, കൈലാസ്.
കാർത്തിക്. കൈലാസ്.
നിങ്ങളിവിടെ ഒന്നും കളിക്കാൻ വരുമോ വൈകുന്നേരത്താ? നിങ്ങൾക്കൊക്കെ നീന്താ അറിയോ? എല്ലാവരും ഇവിടെ കുളിക്കാറുണ്ടോ? ഫുള്ള് റൗണ്ട് അടിക്കോ കുളം? നുണ പറയരുത്. അതല്ലേ? എത്രയല്ലേ പഠിക്കണത്?
ഞാൻ ഒമ്പതില്.
ഒന്ന് സ്കൂൾ ലീവാണല്ലോ അല്ലേ? ഓക്കെ, അടിച്ചു പൊളിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ചിയ്യാന്നൂർ കുളത്തിൻ്റെ വിശേഷങ്ങൾ. അടിപൊളി കുളമാണ്. ഈ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലക്ക് ബോർഡറിലുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് എളുപ്പമാണ്. അപ്പോൾ എനിക്കൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു എട്ട് കിലോമീറ്ററിൻ്റെ അകത്ത് ഈ കുളത്തിലേക്ക് എത്താം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സസൈസാണ് വെള്ളത്തിലുള്ള നീന്തൽ. ഇപ്പോൾ ഞാൻ തന്നെ കുറേ വർഷങ്ങളായിട്ട് കുളത്തിൽ വരാണ്ട് ഇപ്പോൾ വന്നപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ നല്ല കിതപ്പുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോക്ക് നിങ്ങൾ അനുയോജ്യമായ കമൻറ്റ് ചെയ്താലേ ഇനി ഇതുപോലുള്ള വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കട്ടക്ക് സപ്പോർട്ട് നിൽക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.